നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം യു എയിൽ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് വർഷത്തിന് ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ പകൽ ഈ മാസം ഇരുപതിന് അനുഭവപ്പെടും അവസാനമായി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ഇത്രയും ദൈർഘ്യമേറിയ പകൽ യു എയിൽ ഇതിനു മുൻപ് രേഖപ്പെടുത്തിയിട്ടുള്ളത് ഈ ദിവസം പകലിന് പതിമൂന്ന് മണിക്കൂറും നാപ്പത്തിയെട്ട് മിനിറ്റുമായിരിക്കും ദൈർഘ്യം ഈ വർഷം നേരത്തെയുള്ള വേനൽ അറുതിയാണ് അതായത് സോൾ സൈറ്റസ് ആണ് ഇതിന് കാരണം ആകാശഗോളത്തിലെ ഗോള മധ്യരേഖയുമായി അതായത് സ്റ്റൈലിസ്റ്റിൽ ഇക്വേറ്റർ താരതമ്യപ്പെടുത്തുമ്പോൾ സൂര്യൻ അതിന്റെ ഏറ്റവും വടക്ക് അല്ലെങ്കിൽ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള ബിന്ദുവിൽ എത്തുന്നതിനാണ് ഒരു അറുതി അഥവാ സോൾസ്റ്റൈറ്റസ് എന്ന് പറയുന്നത് ഒരു അർദ്ധകോളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പകലും ഏറ്റവും കുറഞ്ഞ രാത്രിയും ഉള്ള പകലിനെ വേനൽക്കാല അറുതി സൂചിപ്പിക്കുന്നു ഈ പ്രതിഭാസം നടക്കുമ്പോൾ സൂര്യൻ ആകാശത്തിലെ ഏറ്റവും ഉയർന്ന ഭാഗത്തായിരിക്കും ഉണ്ടാവുക ഇത് അതാത് അർദ്ധകോളത്തിനുള്ളിലെ ധ്രുവത്തിൽ തുടർച്ചയായ പകലിന് കാരണമാകുന്നു അതേസമയം ശീതകാല അറുതി വർഷത്തിലെ ഏറ്റവും ചെറിയ പകലും ദൈർഘ്യമേറിയ രാത്രിയുമാണ് നൽകുക വേനൽക്കാല അറുതിയിൽ സൂര്യൻ അതിന്റെ വടക്കേറ്റത്തുള്ള ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്ന സ്ഥലത്താണ് നേരിട്ട് തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത് യു എയുടെ തെക്കൻ പ്രദേശങ്ങൾ പോലുള്ള സൂര്യനെ നേരിട്ട് തലയ്ക്കുമുകളിൽ വരുന്ന പ്രദേശങ്ങളിൽ ഉച്ചയ്ക്ക് നിഴൽ ഉണ്ടാകില്ല ഉച്ച സമയത്തെ നിഴലുകൾ അറേബ്യൻ ഉപദ്വീപിലെങ്ങും ചെറുതായിരിക്കും ഏറ്റവും ചെറിയ നിഴൽ വടക്കൻ അർദ്ധഗോളം അനുഭവപ്പെടുമെന്നും അദ്ദേഹം അറിയിച്ചു ഈ ദൈർഘ്യമേറിയ പകലിലെ സെൽഷ്യസും രാത്രിയിൽ മുതൽ ഡിഗ്രി സെൽഷ്യസും ആയിരിക്കും പൊതുവെ വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റും ഉണ്ടാകുമെന്നും അൽ ജർവാർ വ്യക്തമാക്കി ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ഓഗസ്റ്റ് പത്ത് വരെയുള്ള വേനൽക്കാലത്തിന്റെ ആദ്യ പകുതി വരെ പകലിന്റെ ദൈർഘ്യം കൂടുതലായിരിക്കും വേനൽക്കാലത്തിന്റെ രണ്ടാം പകുതി ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് വരെ നീളും വേനൽക്കാലത്തിന്റെ ഔദ്യോഗിക തുടക്കമാണ് വേനൽക്കാല അറുതി വടക്കൻ അർദ്ധ വസിക്കുന്ന ഭൂമിയിലെ എൺപത്തിയെട്ട് ശതമാനം ആളുകൾക്കും ഇത് വർഷത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പകലും കുറഞ്ഞ രാത്രിയും നൽകുന്നു ഉത്തര സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭ്രമണപഥത്തിൽ ഭൂമി എത്തുമ്പോൾ ജ്യോതിശാസ്ത്രജ്ഞർക്ക് അറുതിയുടെ കൃത്യമായ നിമിഷം കണക്കാക്കാൻ കഴിയും ഭൂമിയുടെ ഭൂമധ്യരേഖയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സൂര്യന്റെ കോണിൽ മാറ്റം സംഭവിക്കുന്നു അതിനാൽ സാവധാനത്തിൽ സോളിസിറ്റിസുകളോട് അടുക്കുന്നു ഉപകരണങ്ങൾ ഏകദേശം പത്ത് ദിവസത്തേക്ക് മാറ്റം മനസ്സിലാക്കാൻ പ്രയാസമാണ് സൗരോർജം നിശ്ചലമായി എന്നർത്ഥം വരുന്ന സോളിസിറ്റിസ് എന്ന വാക്കിന്റെ ഉത്ഭവം ഇതാണ് ഈ മന്ദഗതിയിലുള്ള മാറ്റം അർത്ഥമാക്കുന്നത് ജൂൺ ഇരുപത്തിയൊന്നിന് മധ്യവടക്കൻ അക്ഷാംശങ്ങളിൽ ജൂൺ ഇരുപതിനേക്കാൾ ഒരു സെക്കൻഡ് മാത്രമേ കൂടുതലുള്ളൂ എന്നാണ് കണക്കാക്കിയ പകൽ വെളിച്ചത്തിൽ ഒരു മിനിറ്റിൽ കൂടുതൽ മാറ്റം വരുന്നതിനെ ഏകദേശം ഒരാഴ്ച എടുക്കും അതുപോലെ ഒരു ഏകദേശ കണക്കാണ് കാലാവസ്ഥയെ ആശ്രയിച്ച് ഭൂമിയുടെ അന്തരീക്ഷം ചക്രവാളത്തിൽ പ്രകാശത്തെ വ്യത്യസ്ത അളവിൽ വളയ്ക്കുന്നു ഇത് സൂര്യോദയത്തിനും സൂര്യാസ്തമയ സമയത്തിനും ഒരു മിനിറ്റിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയും